ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഓരോ വർക്കിന്റെയും ക്വാളിറ്റി എന്ന് പറയുന്നത് ആ വർക്കിന്റെ ഫിനിഷിംഗ് സ്റ്റേജിലേക്കാണ് വരിക അല്ലേ? പക്ഷേ നമ്മൾ ഇപ്പോൾ ടൈൽസ് വർക്കാണെങ്കിൽ ഏറ്റവും തിരിച്ചാണ്. കാരണം നമ്മൾ കാണുന്ന ഭാഗങ്ങളിലെല്ലാം അവർ അടിപൊളിയാക്കി വെക്കും. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടാപ്പ് പോയിന്റ് ഇടുന്ന ഭാഗത്ത് ഏഹ്, തോന്നിയ പോലെ ആയിരിക്കും ചിലപ്പോൾ കട്ട് ചെയ്യുക. ഏഹ് ശരിക്കും പറഞ്ഞാൽ നമ്മളത് എപ്പോഴും അവസാനിക്കുന്ന ആ ഭാഗം ടാപ്പ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഡൈവേർട്ടറിന്റെ കവർ ഫിറ്റ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കൺസീൽ ഫ്ലഷ് ടാങ്കിന്റെ ഫ്ലഷ് ടാങ്കിന്റെ ഫ്രെയിം ഫിറ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് ബട്ടൺ അമർത്തുന്ന സമയത്ത്, അപ്പോൾ വെക്കുന്ന സമയത്ത്, അപ്പോൾ അവിടെയൊക്കെ ഗ്യാപ്പ് കാണാറുണ്ടാവും. പലരും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ചെറിയ ചെറിയ ഗ്യാപ്പ്. അത് ഈ ഫിനിഷിംഗ് സ്റ്റേജിൽ പല ബ്രാൻഡഡുള്ള നല്ല കമ്പനി ടാപ്പ് കൊണ്ടുവരും. പക്ഷേ നമുക്ക് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ലെങ്ത്തുള്ള പ്ലാഞ്ച് ഇടേണ്ട ആവശ്യം വരും. കാരണം കമ്പനി കൊടുക്കുന്ന പ്ലാഞ്ച് ചിലപ്പോൾ അതിൽ സൂട്ടായി എന്ന് വരില്ല. അതിനൊക്കെ വേണ്ടത് ഇതേപോലത്തെ കട്ടിംഗ് ആണ് വേണ്ടത്. ഒക്കത്തിനും നമ്മൾ ടാപ്പ് പോയിന്റ് ഇടുന്ന ഭാഗങ്ങളിലൊക്കെ റൗണ്ട് ബിറ്റ് വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, കോർ ബിറ്റ് വെച്ച് കട്ട് ചെയ്ത് ടൈൽ വർക്കേഴ്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടി യൂസ്ഫുൾ ആവും കേട്ടോ. നിങ്ങൾക്ക് ഇതേപോലെ അനുഭവം ഉണ്ടെങ്കിൽ ഈ വീഡിയോയിൽ താഴെ ഭാഗത്തുനിന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം.